Hello viewers, ഏവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഐശ്വര്യ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ബാന്തിനി ബാട്ടിക് സ്റ്റൈലിൽ തന്നെ വന്നിട്ട് വളരെ സിമ്പിളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നമുക്ക് എല്ലാ ഒക്കേഷൻസിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു കുർത്തിയുമായിട്ടാണ്. നമുക്ക് മീഡിയം ടു 4XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ക്ലോസ് ആ വ്യൂയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആ വ്യൂ എന്ന് പറയുന്നത്. ഈ ഒരു കുർത്തിയിലെ മെയിനായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കാന്താ വർക്കിൻ്റെ തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കട്ട് ബീഡ്സും സ്വീക്കൻസും മിറർ വർക്കൊക്കെ വെച്ച് തന്നെ നല്ലപോലെ ഹൈലൈറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല തിക്കാക്കി തന്നെ എന്ന് കാണാൻ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. നെക്കൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ക്ലോസ് ആ വ്യൂ. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. കാന്താ വർക്കിൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എല്ലാ ഒക്കേഷൻസിലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയും കൂടിയാണ്. ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂവും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഈ വീഡിയോയിൽ വേറെ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം സൈസാണ്. മീഡിയം ടു 4XL വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് നമ്മൾ അറിയിക്കാവുന്നതാണ്. എന്നാലാണ് നമുക്കതനുസരിച്ച് നമുക്ക് വ്യത്യാസം കൊണ്ടുവരാനായിട്ട് പറ്റുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് സജഷൻസ് എടുത്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.